പ്രധാനമന്ത്രി നരേന്ദ്രമോദി കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്തെത്തി ഫ്ളാഗ് ഓഫ് ചെയ്തതിന് പിന്നാലെ Amrut Bharat express സർവീസുകളും വെള്ളിയാഴ്ച മുതൽ സംസ്ഥാനത്ത് തലങ്ങും വിലങ്ങും ഓടിത്തുടങ്ങി. കുറഞ്ഞ ചെലവിൽ കൂടുതൽ ദൂരം സുഖയാത്ര ചെയ്യാമെന്നതാണ് അമൃത് ഭാരതിന്റെ സവിശേഷത. ശീതീകരിക്കാത്ത 22 കോച്ചുള്ള വണ്ടിയിൽ കൂടുതലായി ജനറൽ സീറ്റിംഗും ബാക്കി 8 എണ്ണം സ്ലീപ്പർ കോച്ചുകളുമാണ്. പുഷ്പുൾ സാങ്കേതികവിദ്യയായതിനാൽ പെട്ടെന്ന് തീവണ്ടിക്ക് വേഗത എടുക്കാനാകും. പൂർണ്ണമായും തദ്ദേശീയമായി നിർമ്മിച്ച ട്രെയിൻ എന്ന സവിശേഷതയും ഇതിനുണ്ട്. എയർ സ്പ്രിംഗ് സസ്പെൻഷൻ, മികച്ച കുഷൻ സീറ്റുകൾ, മൊബൈൽ ചാർജിംഗ് പോയിന്റുകൾ, റീഡിംഗ് ലൈറ്റുകളടക്കം നിരവധി സംവിധാനങ്ങളാണ് ഈ തദ്ദേശീയമായി നിർമ്മിച്ച അമൃത് ഭാരത് ട്രെയിനുകളിൽ ഘടിപ്പിച്ചിരിക്കുന്നത്. ജനറൽ സീറ്റ് നിരക്കിൽ ഏറ്റവും ചുരുങ്ങിയ ദൂരം 50 കിലോമീറ്റർ, അതിന് നിരക്ക് 35 രൂപ. സ്ലീപ്പർ ടിക്കറ്റിൽ 200 കിലോമീറ്ററാണ് ഏറ്റവും ചുരുങ്ങിയ ദൂരം, അതിന്റെ ടിക്കറ്റ് നിരക്ക് 165 രൂപ. എക്സ്പ്രസ് സ്ലീപ്പറിന് 200 കിലോമീറ്റർ യാത്ര ചെയ്യാനുള്ളത് 150 രൂപ. ഇന്ത്യയിലോടുന്ന മറ്റ് ചില അമൃത് ഭാരത് തീവണ്ടികൾ സൂപ്പർ ഫാസ്റ്റുകളാണ്. അവയുടെ ടിക്കറ്റ് നിരക്കിൽ സൂപ്പർ ഫാസ്റ്റ് ചാർജും ഉൾപ്പെടും. Nagercoil Mangaluru junction Amrit Bharat express 17 മണിക്കൂറാണ് മംഗളൂരു വരെ ഓടിയെത്താനെടുക്കുന്ന സമയം. ചൊവ്വാഴ്ചകളിൽ രാവിലെ 11:40-ന് നാഗർകോവിലിൽ നിന്ന് പുറപ്പെടുന്ന ഈ നാഗർകോവിൽ മംഗളൂരു 20 സ്റ്റോപ്പുകളിൽ ബുധനാഴ്ച പുലർച്ചെ 5 മണിക്ക് മംഗളൂരുവിലെത്തും. തിരുവനന്തപുരം, കോട്ടയം, ഷൊർണൂർ വഴിയാണ് യാത്ര. മലബാറുകാർക്ക് കണ്ണൂരിനും മംഗളൂരിനുമിടയിൽ ഒരു സ്റ്റോപ്പ് മാത്രം നിലവിൽ അനുവദിച്ചതിൽ പ്രതിഷേധം ഉയർന്നു. ഇതേ ട്രെയിൻ മംഗളൂരിൽ നിന്നും ബുധനാഴ്ചകളിൽ രാവിലെ 8-ന് പുറപ്പെടും. രാത്രി 10:05-ന് നാഗർകോവിൽ. ഈ യാത്രയ്ക്കെടുക്കുന്നത് വെറും 14 മണിക്കൂർ. അടുത്തത് താമ്പരം തിരുവനന്തപുരം അമൃത് ഭാരത് ബുധനാഴ്ചകളിൽ വൈകിട്ട് 5:30-ന് പുറപ്പെട്ട് വ്യാഴാഴ്ച രാവിലെ 8-ന് തിരുവനന്തപുരത്തെത്തും. തിരികെ യാത്ര വ്യാഴാഴ്ച രാവിലെ പുറപ്പെടും. 10:40-ന് പുറപ്പെട്ട് അന്ന് രാത്രി 11:45-ന് താമ്പരത്ത്. മധുര നാഗർകോവിൽ വഴിയാണ് യാത്ര. ചർലപ്പള്ളി തിരുവനന്തപുരം അമൃത് ഭാരത് ഹൈദരാബാദിലെ ചർലപ്പള്ളിയിൽ നിന്നും ചൊവ്വാഴ്ച രാവിലെ 7:15 പുറപ്പെട്ട് ബുധനാഴ്ച ഉച്ചയ്ക്ക് 2:45-ന് തിരുവനന്തപുരത്ത്. അന്നേ ദിവസം വൈകിട്ട് 5:30-ന് തിരികെ പുറപ്പെട്ട് വ്യാഴാഴ്ച രാത്രി 11:30-ന് ചർലപ്പള്ളി. കോട്ടയം, എറണാകുളം, ജോലാർപേട്ട്, ഗുണ്ടൂർ വഴിയാണ് ഈ ട്രെയിനിന്റെ യാത്ര. നാഗർകോവിൽ മംഗലാപുരം, ചർലപ്പള്ളി തിരുവനന്തപുരം വണ്ടികൾ 27-നും താമ്പരം തിരുവനന്തപുരം വണ്ടി 28-നുമാണ് സർവീസ് ആരംഭിക്കുന്നത്.